നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം വോട്ടിൽ ചോർച്ച ഉണ്ടായെന്ന് സമ്മതിച്ച് സംസ്ഥാന secretary M V Govindan. P V Anvar തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമായിരുന്നു. എൽ ഡി എഫിന്റെ വോട്ടും അൻവർ നേടിയെന്നും മണ്ഡലത്തിൽ സംഘടനാപരമായി ഉണ്ടായ വീഴ്ചകൾ ഏരിയ ജില്ലാ കമ്മിറ്റികൾ ചർച്ച ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വോട്ട് ചോർച്ച ഉണ്ടായതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമ്മതിക്കുകയാണ്. പരാജയം സംഭവിച്ചെങ്കിലും അടിത്തറ വർദ്ധിപ്പിച്ചുവെന്ന് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും ആദ്യഘട്ടത്തിൽ അൻവർ ഘടകമല്ലെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അൻവർ ഒരു ഘടകമായിരുന്നു എന്ന് സമ്മതിക്കുകയാണ്.
അല്ല, അൻവറിന് കുറേ വോട്ട് പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ കുറച്ചധികം പിടിച്ചു എന്നാണ് നമ്മൾ കണ്ടത്. അത്ര കണ്ടാൽ മതി. പിന്നെ ഘടകമായതുകൊണ്ടല്ലേ ഇനിയിപ്പോൾ അത് പറയുന്നത്. ഘടകമായിരുന്നു. അല്ല, ഞങ്ങളുടെ വോട്ട് പിടിച്ചിട്ടുണ്ട് കുറച്ച്. ഞാനത് അന്നും പറഞ്ഞാണ്, അതിലിപ്പം പുതിയ വാദമൊന്നും വേണമെന്നില്ല.
സർക്കാരിന്റെ നേട്ടങ്ങൾ മണ്ഡലത്തിൽ അവതരിപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ടായി. സംഘടനാപരമായി ഉണ്ടായ വീഴ്ചകൾ ഏരിയ ജില്ലാ നേതൃയോഗങ്ങൾ ചർച്ച ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ഞാനെൻ്റെ സംഘടനാപരമായ ദൗർബല്യം അത് ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കാണ്ട് വേറെ എന്തോ ആലോചിച്ചിട്ട് എഴുതുകയും കുറിക്കുകയും ചെയ്തിട്ട് ഇവനെ പറഞ്ഞിട്ട് പോലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളുടെ സംഘടനാ ദൗർബല്യം ഞങ്ങൾ അവിടെ താഴെ വരെ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് തിരുത്തും.
പാർട്ടി വോട്ടിൽ വീഴ്ചയുണ്ടായില്ലെന്ന് പറയുമ്പോഴും മൂന്ന് ദിവസം നീണ്ടുനിന്ന സംസ്ഥാന സമിതി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നേതൃത്വം നൽകിയ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുമുണ്ട്. ജനം, തിരുവനന്തപുരം.